രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവർക്ക് ഈ ആഹാരം കഴിക്കുന്നതിനും വെള്ളം ഒരിറ്റ് വെള്ളം കുടിക്കുന്നതിന് പോലും പറ്റാത്തൊരവസ്ഥയായി. ഡോക്ടേഴ്സ് പറഞ്ഞത് ഈ ചെറുകുടൽ തമ്മിലങ്ങ് ഒട്ടിപ്പോകുന്ന ഒരു പ്രതിഭാസമാണ്, അതിന് പിന്നെ വേറെ ഇനി മരുന്നൊന്നുമില്ല. ആണ് ഞങ്ങൾ എസ് കെ ഹോസ്പിറ്റലിൽ വന്ന് ബൈജു സേനാധിപൻ സാറ് നാലാമത്തെ ഓപ്പറേഷൻ അദ്ദേഹം ചെയ്തു.
ഈ ലാസ്റ്റ് പ്രാവശ്യം ഭക്ഷണം കഴിക്കാൻ ദിവസങ്ങളോളം ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാനാവാതെ ഛർദിയായി നമ്മുടെ അടുത്ത് വരികയും ചെയ്തു.
രണ്ടാം ജന്മം തന്നെയാണ്. കാരണം എസ് കെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഒരു എന്താണ് ട്രീറ്റ്മെൻറ്റ് രണ്ടാമതായിട്ട് എടുത്ത് പറഞ്ഞതിൽ ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം ഒരിക്കലും ഈ നിമിഷം ഈ ഭൂമിയിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ച ഒരാളല്ല ഞാൻ.
എൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. ഞാൻ കേരള പോലീസിൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. Wife Susha S P, wife Ranni saint Thomas കോളേജിൽ അസോ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരം ജില്ലക്കാരാണെങ്കിൽ പോലും ഇപ്പോൾ വൈഫിൻ്റെ ജോലി പ്രമാണിച്ച് റാന്നിയിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വൈഫിന് ഹെർണിയയുടെ ഒരു ഓപ്പറേഷൻ കോട്ടയത്ത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞൊരു ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തന്നെ പിന്നെ നെറ്റിട്ടു, അതിനകത്ത് വീണ്ടും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഓപ്പറേഷനും അവിടെ കോട്ടയത്ത് ചെയ്തു. മൂന്നാമത്തെ മൂന്നാമ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവർക്ക് ഈ ആഹാരം കഴിക്കുന്നതിനും വെള്ളം ഒരിറ്റ് വെള്ളം കുടിക്കുന്നതിന് പോലും പറ്റാത്തൊരവസ്ഥയായി. ഒരു തുള്ളി വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു പത്ത് തുള്ളിയായിട്ട് പുറത്ത് പോകുന്ന ഒരവസ്ഥയായി. ഒടുവിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് ഡോക്ടേഴ്സ് പറഞ്ഞത് ഈ ചെറുകുടൽ തമ്മിലങ്ങ് ഒട്ടിപ്പോകുന്ന ഒരു പ്രതിഭാസമാണ്, അതിന് പിന്നെ വേറെ ഇനി മരുന്നൊന്നുമില്ല. അത് സർജറി കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഒട്ടിപ്പോകും, വീണ്ടും അത് റിലീസ് ചെയ്യണമെങ്കിൽ വീണ്ടും ഓപ്പൺ ചെയ്ത് വീണ്ടും റിലീസ് ചെയ്യണമെന്നാണ്. അപ്പോൾ അങ്ങനെ അത് പ്രകാരം കോട്ടയത്ത് മൂന്നാമത്തെ ഓപ്പറേഷൻ കോട്ടയത്ത് ചെയ്തു. അവിടെ അത് ഈ ചെറുകുടൽ തമ്മിൽ ഒട്ടിയത് അത് വലിച്ചിട്ടു. ഒരു അഞ്ചാറ് ദിവസം അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. അഞ്ചാറ് ദിവസം, അതൊരു ഒരു പത്ത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം അവിടെ ആശുപത്രി കിടന്നു. അത് കഴിഞ്ഞ് വിട്ടു. വീണ്ടും വന്നപ്പോഴത്തേക്ക് പഴയതുപോലെ. അപ്പോഴാണ് എസ് കെ ഹോസ്പിറ്റലിൽ എങ്ങനെ ഡോക്ടർ ബൈജു സേനാധിപൻ, അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഡോക്ടറുണ്ട്, ഡോക്ടർ സുനിൽ, പീഡിയാട്രീഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ബൈജു സേനാധിപൻ ഡോക്ടറെ കാണിച്ചേക്കാൻ പറഞ്ഞു, അദ്ദേഹം മിടുക്കനാണ് എന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് ഞങ്ങൾ എസ് കെ ഹോസ്പിറ്റലിൽ വന്ന് ബൈജു സേനാധിപൻ സാറ് നാലാമത്തെ ഓപ്പറേഷൻ അദ്ദേഹം ചെയ്തു. അദ്ദേഹം നാലാമത്തെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനിയിപ്പം എവിടെ ചെന്നാലും ഇനിയിപ്പം ഈ ഈ വേൾഡിൽ എവിടെ ചെന്നാലും ഇതിനപ്പുറത്തൊന്നും ചെയ്യാനില്ല, അതുപോലെ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ലാതെ പോകുമെന്ന് പറഞ്ഞു. ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. വീണ്ടും എഗെയിൻ അത് വീണ്ടും ഹെർണിയ വന്നു, വീണ്ടും അദ്ദേഹത്തെ തന്നെ കണ്ടു. അങ്ങനെ അഞ്ചാമത്തെ ഓപ്പറേഷൻ എസ് കെ ഹോസ്പിറ്റലിൽ ബൈജു സേനാധിപൻ സാറ് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ രണ്ടര വർഷത്തോളം കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. എങ്കിലും ഞങ്ങൾ മാസത്തിലൊരിക്കൽ, പിന്നെ ചില നേരം രണ്ട് മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഡോക്ടറുടെയും കൂടെ ഒരു സൗകര്യം, ഞങ്ങളുടെയൊക്കെ ഒരു സൗകര്യം നോക്കിയിട്ട് റിവ്യൂ നടത്താറുണ്ട്. അപ്പോൾ എസ് കെ ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഞങ്ങൾ നാലും അഞ്ചും ഓപ്പറേഷൻ അവിടെയാണ് ചെയ്തത്. ബൈജു സേനാധിപൻ ഡോക്ടർ അദ്ദേഹം നാലും അഞ്ചും പിന്നെ ഓപ്പറേഷൻ അവിടെ ചെയ്തു. എസ് കെ ഹോസ്പിറ്റലിൽ വളരെ കോപ്പറേറ്റീവായിട്ടുള്ള സ്റ്റാഫാണ്. ഇൻ ടൈമിൽ ഓരോ കാര്യങ്ങളും ചെയ്യുക, അവരെ പരിശോധനയും ബാക്കി കാര്യങ്ങളെല്ലാം വളരെ വളരെ ഇൻ ടൈമിന് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കൂട്ടത്തിലാണ്. വളരെ നല്ല കോപ്പറേറ്റീവായിട്ടുള്ള സ്റ്റാഫാണത്. ഡോക്ടേഴ്സ് ആയിരുന്നാലും ഡോക്ടേഴ്സ് ഞങ്ങളെ സംബന്ധിച്ച് ബൈജു സേനാധിപൻ ഡോക്ടർ തന്നെയായിരുന്നു. ബാക്കി സർജറിക്ക് മറ്റ് അനസ്തേഷ്യസ്റ്റ്, കാർഡിയോളജിസ്റ്റ് എല്ലാവരും തന്നെ വളരെ കോപ്പറേറ്റീവാണ്. പ്രത്യേകിച്ച് എല്ലാ സ്റ്റാഫും വളരെ കോപ്പറേറ്റീവായിരുന്നു. ഇപ്പോഴും അവിടെ തന്നെയാണ്, എസ് കെ ഹോസ്പിറ്റലിൽ തന്നെയാണ് റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈഫ് എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നമ്മൊരു രണ്ടാം ജന്മമാണ് പറയേ. ആ
അതെ അതെ, രണ്ടാം ജന്മം തന്നെയാണ്. കാരണം എസ് കെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ആ ഒരു എന്താണ് ട്രീറ്റ്മെൻറ്റ് രണ്ടാമതായിട്ട് എടുത്ത് പറഞ്ഞെങ്കിൽ ഡോക്ടർ ബൈജു സേനാധിപൻ സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. കാരണം ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ സാറ് എന്നെ ഇത്രയും ട്രീറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ്. എനിക്കൊരൊറ്റ വാക്കേ പറയാനുള്ളൂ, ഞാനിന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതും ഒരു തുള്ളി വെള്ളം കുടിച്ചിറക്കുന്നതും, ഞാൻ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു മുഖം സാറിൻ്റെ തന്നെയാണ്. കാരണം സാർ എന്നെ അതുപോലെ എൻ്റെ കുടൽ ക്ലിപ്പ് ചെയ്തൊക്കെ വെച്ചു മൊത്തത്തിൽ.
ആ എന്താണെന്നറിയില്ല, ക്ലിപ്പ് ചെയ്ത് എന്താണെന്നറിയില്ല, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അങ്ങനെ അദ്ദേഹം പറഞ്ഞതാണ്.
അതിന് ശേഷം ക്ലിപ്പ് ഡോക്ടർ പറഞ്ഞു, ആണ് ഡോക്ടർ പറഞ്ഞത്.
എന്തൊക്കെ വലിയ ടെക്നിക്കൊക്കെ അപ്ലൈ ചെയ്താണ് അത് ചെയ്തേക്കുന്നത്. കാരണം
പിന്നെ അത് കഴിഞ്ഞ് വന്ന ഹെർണിയക്ക് ഡോക്ടർ കവർ ചെയ്ത് എനിക്ക് മെഷ് ഇട്ടു. പിന്നെ അതിനുശേഷം ഇതുവരെ ഇങ്ങനെ ഹെർണിയയുടെ പ്രോബ്ലം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് എനിക്ക് കുടൽ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത്. ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ എനിക്ക് ക്ലിപ്പ് ചെയ്തെങ്കിലും കവർ ചെയ്ത് മെഷ് ഇടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ്. പിന്നെ അതിനുശേഷം ഇതുവരെയും എനിക്ക് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ഡോക്ടർ പറയുന്നതനുസരിച്ച് ഇവർ ത്രീ മന്ത്സ് കൂടുമ്പോഴേക്കും ഞങ്ങൾ ഇത്രയും ലോങ് ജേണി ആയതുകൊണ്ട് ഞങ്ങളധികം ഡോക്ടർ യാത്ര ചെയ്യിപ്പിക്കില്ല. അതനുസരിച്ച് ഞങ്ങൾ വന്നു പോവുകയാണ് ചെയ്യുന്നത്. ഡോക്ടറെ കാണുന്നുണ്ട്. ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം ഒരിക്കലും ഈ നിമിഷമൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ച ഒരാളല്ല ഞാൻ. എത്ര നന്ദി പറഞ്ഞാലും പറ്റത്തില്ല ഡോക്ടറോട്. അതുപോലെ തന്നെ എസ് കെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ തന്നെയായിരുന്നു. നേഴ്സായിരുന്നാലും നേഴ്സുമാരായിരുന്നാലും മറ്റു ഡോക്ടർ കാർഡിയോളജി ഡോക്ടറായിരുന്നാലും അതുപോലെ തന്നെ അനസ്തേഷ്യ ഡോക്ടറായിരുന്നാലും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നം.
അവർക്ക് നേരത്തെ ഒരു പഴയ ഗർഭപാത്ര സംബന്ധമായിട്ടുള്ളൊരു ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഒരു ഇൻസിഷണൽ ഹെർണിയ ഇൻസെഷൻ ഹെർണിയ എന്ന് പറഞ്ഞാൽ പഴയ തയ്യൽ പൊട്ടിയിട്ടുണ്ടാകുന്ന ഹെർണിയക്കാണ് ഇൻസെഷൻ ഹെർണിയ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് മറ്റ് ചില ഹോസ്പിറ്റലുകളിൽ ലാപ്രോസ്കോപ്പി സർജറി അല്ലാതെയുള്ള സർജറിക്കും വിധേയമായിട്ട് പല പ്രാവശ്യം അത് വീണ്ടും റിക്കറൻ്റായിട്ട് വരികയും രണ്ട് പ്രാവശ്യം അത് ഇൻറ്റസ്റ്റൈൻ ഒബ്സ്ട്രക്ഷനായിട്ട് പ്രകടിപ്പിക്കുകയും ഈ ലാസ്റ്റ് പ്രാവശ്യം ഭക്ഷണം കഴിക്കാ ദിവസങ്ങളോളം ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാനാവാതെ ഛർദിയായി നമ്മുടെ അടുത്ത് വരികയും ചെയ്തു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ന്യൂട്രീഷൻ ഇല്ലാത്തത് കൊണ്ട് ന്യൂട്രീഷണൽ സപ്പോർട്ടോട് കൂടിയായിട്ടാണ് ഒരു അടിയന്തരമായിട്ട് ശസ്ത്രക്രിയക്ക് എടുത്തത്. അപ്പോൾ നമ്മൾ വയറ് തുറന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് ഇൻറ്റസ്റ്റൈനും നേരത്തെ ഉണ്ടായിരുന്ന വെച്ചിട്ടുള്ള മെഷീനകത്തായിട്ട് പേസ്റ്റ് ചെയ്ത്, അതായത് സിമെൻറ്റിട്ട് തേച്ച് വെച്ചിരിക്കുന്ന കണക്ക് കംപ്ലീറ്റ് പ്ലാസ്റ്റേഡായിട്ട് ഇരിക്കുകയായിരുന്നു. അതിനെ അതിൻ്റെ ഭിത്തിക്ക് യാതൊരു കോട്ടവും സംഭവിക്കാതെ അത് അവിടുന്ന് ഇളക്കി മാറ്റി പഴയ മെഷ് റിമൂവ് ചെയ്തതിന് ശേഷം പോൾ മുക്കൂലീസ് പ്രൊസീജിയർ എന്ന് പറയുന്നൊരു പ്രൊസീജിയർ, അതായത് പല രീതിയിൽ ഒബ്സ്ട്രക്ഷനായി കിടക്കുന്ന ഇൻഡസ്റ്റൈനെ വീണ്ടും ആ ഒരു ഇൻഡസ്റ്റൈൻ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന, പല പ്രാവശ്യം അങ്ങനെ ഇൻഡസ്റ്റൈൻ ഒബ്സ്ട്രക്ഷൻ വരുന്നവർക്ക് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. അപ്പോൾ അതിനെ ഈ നിരത്തി ഇൻഡസ്റ്റൈനെ അതിൻ്റെ വളവോടുകൂടി നിരത്തി അടുക്കിയതിന് ശേഷം ആ അടുക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നൂലിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് പോൾ മിക്യൂലീസ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം നമ്മൾ ഹെർണിയ റിപ്പയർ ചെയ്യത്തില്ല. ഹെർണിയ രണ്ടാം ഘട്ടത്തിലാണ് നമ്മൾ റിപ്പയർ ചെയ്യുക. അപ്പോൾ അതിനുശേഷം അവർ സുഖം പ്രാപിക്കുകയും രണ്ടാം ഘട്ടത്തിൽ ആ ഹെർണിയ ലാപ്രോസ്കോപ്പ് വഴി നമ്മൾ കൃത്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് സാധാരണ ജീവിതം നയിക്കുന്നു.